നമ്മൾ കാണുന്ന പലതും ഒരാളും അറിയാൻ പറ്റാത്തതാണ്. തോന്നിവാസങ്ങളാണ്, അശ്ലീലങ്ങളാണ്, അത്രയും മോശമായ വൾഗറായ രംഗമാണ് കാണുന്നത്. അത്തരം സൈറ്റിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ലോക്കിട്ട് ഓരോ ആപ്പിനും ലോക്ക് വെച്ച് സെർച്ച് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി ഒരാൾക്കും കിട്ടാത്ത വിധം എല്ലാം ഭദ്രമാക്കി വെക്കുന്നുവെങ്കിൽ ഒറ്റക്കാര്യം ഓർക്കുക, അള്ളാഹ് പറഞ്ഞ ആയത്ത് യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. യസ്തഖ്ഫൂന മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അവർ മറച്ചു വെക്കുന്നു, പക്ഷേ വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്ന് അവർക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയും, പക്ഷേ പടച്ച റബ്ബിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല. എന്ത് ലോക്കിട്ടാലും അല്ലാഹു തആല കാണുന്നു, അല്ലാഹ് കേൾക്കുന്നു. അല്ലാഹ് അലീമാണ്, അല്ലാഹ് സമീആണ്, അല്ലാഹ് ബസീറാണ്, അല്ലാഹ് ലതീഫാണ്, അല്ലാഹ് ഖബീറാണ്, അല്ലാഹ് ഹകീമാണ്. അല്ലാഹു എല്ലാം കാണുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്, സൂക്ഷ്മജ്ഞാനിയാണ്, നിഗൂഢമായ രഹസ്യങ്ങളെ പോലും അറിയുന്നവനാണ്. അവൻ റഖീബാണ്, നിരീക്ഷിക്കുന്നവനാണ്. ലബിൽ മിർസാദ്, നിരീക്ഷണ സ്ഥാനത്താണവൻ. ലത്തീഫാണ്, ഏത് നിഗൂഢമായതിനെയും അറിയുന്നവനാണ്. ഹകീമാണ്, സൂക്ഷ്മമായി ഗൂഢമായ കാര്യങ്ങൾ അറിയുന്നവനാണ്. ഖബീറാണ്, സൂക്ഷ്മജ്ഞാനിയാണ്. പടച്ച റബ്ബ് അറിയാത്ത എന്താ ഉള്ളത്? മനസ്സിൽ ചിന്തിക്കുന്നത് പോലും അല്ലാഹു തആല കണ്ടുകൊണ്ടിരിക്കുന്നു. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ വഞ്ചന, കട്ടുനോട്ടം പോലും അല്ലാഹു അറിയുന്നു. മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചത് പോലും അല്ലാഹു അറിയുന്നു. വഅസിറൂ ഖൗലകും അവിജ്ഹറൂ ബി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. നിങ്ങൾ ഉറക്കെ പറഞ്ഞാലും ശരി, പതുക്കെ പറഞ്ഞാലും ശരി, എല്ലാം അല്ലാഹു തആല അറിയും. എന്താ കാരണം? അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. സൃഷ്ടിച്ചവൻ അറിയുകയില്ലേ? സൃഷ്ടിച്ചവൻ അറിയുകയില്ലേ? അതെ അറിയും. അവൻ ലത്തീഫാണ്, അവൻ ഖബീറാണ്, സൂക്ഷ്മജ്ഞാനിയാണ്, നിഗൂഢമായ രഹസ്യങ്ങളെപ്പോലും അറിയുന്നവനാണ്. ആ ബോധം സഹോദരങ്ങളെ നമുക്കുണ്ടാവണം.